ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യണത് ഒരു സ്വീറ്റാണ്. അപ്പോൾ മംഗലാപുരത്തൊക്കെ ചെയ്യുന്ന, കർണാടകയിലെ മംഗലാപുരത്തൊക്കെ ചെയ്യുന്ന ഒരു മാല്പുരി എന്ന് പറഞ്ഞൊരു സ്വീറ്റാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണത്, അതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കുറച്ച് മധുരം അധികമാണ്. അപ്പം മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല രസമായിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിക്കാൻ കൊള്ളാം. നല്ല നടുക്കൊക്കെ നല്ല സോഫ്റ്റായിട്ടും സൈഡിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്വീറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യമേ നമ്മളൊരു കപ്പ് എടുത്തിട്ട് ഒരു കപ്പ് എടുക്കുകയാണ്. ഏതാണ്ട് 1/4 കിലോ അളവ് വരുന്ന ഒരു കപ്പാണ്. അത് സൈസ് അളവ് എത്ര ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അളവ് കൃത്യമായിട്ട് എടുക്കുന്ന സാധനത്തിന് അളവ് കൃത്യമായിട്ട് മതി. ഞാൻ ഈ എടുത്ത കപ്പിൽ 1 കപ്പ് പഞ്ചസാര കൃത്യമായിട്ട് 1 കപ്പ് എടുക്കണം. അതിന് നമുക്ക് ഈ ഒരു പാത്രത്തിലിടാം. എന്നിട്ട് ഇതിന് കറക്റ്റ് 3/4 കപ്പ് വെള്ളം കൂടെ ചേർക്കുക. ഓക്കെ, 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് പിന്നെ ഒരല്പം മഞ്ഞ കളറ്, ഫുഡ് കളറാണിത്, മഞ്ഞ കളറ് ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞ കളറ് ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ആയാലും കുഴപ്പമില്ല, ഉപയോഗിക്കാവുന്നതാണ്. ഒരല്പം മഞ്ഞ കളർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് എന്താ പറയുക, മെൽറ്റ് ചെയ്ത് എടുക്കണം. ലേശം ഏലക്കയും കൂടെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് സിമ്മിൽ വെച്ച് തന്നെ ചെയ്താൽ മതി.
ഇതിപ്പോൾ തിളച്ച് എല്ലാം നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനിത് നോക്കുക, ഇത് സെപ്പറേറ്റായിട്ട് വെക്കണം. അതൊന്ന് ആറി കിട്ടുന്നിടം വരെ നമ്മളൊന്ന് മാറ്റി വെക്കണം ഇതിനെ. ഇതിൻ്റേക്ക് നമ്മളൊരു അല്പം ഒരു ചെറിയ ഞുള്ള് ഉപ്പും കൂടെ ചേർക്കുകയാണ്. അത് കുറച്ച് സ്വീറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. ഒരു അല്പം ഒരു ഞുള്ള് അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുന്നു. നമ്മളിനിത് ആറാൻ വേണ്ടി മാറ്റി വെക്കുന്നു. ഓക്കെ, ഇനിയും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രം എടുക്കുന്നു. അതേ സെയിം കപ്പിൽ 1 കപ്പ് മൈദയും കൂടെ എടുക്കണം. അതേ കപ്പിൽ 1 കപ്പ് മൈദ. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മെൽറ്റ് ചെയ്ത് വെച്ച പഞ്ചസാര നമ്മൾ ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് എടുക്കുക. ഇത് ഒന്നിച്ച് നമ്മൾ ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത്, അതായത് കട്ട പിടിക്കാത്ത രീതിയിൽ കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് മിക്സ് ചെയ്യുക. ഈ വെള്ളം കൃത്യമായിട്ടും വരും ഇതിന്. അപ്പോൾ ഇത് എല്ലാ വെള്ളവും നമ്മൾ ഉപയോഗിക്കും ഇതിൻ്റെ. ഓക്കെ, അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു എന്താ പറയുക, മാവിൻ്റെ കൺസിസ്റ്റൻസി, ആ തിക്നെസ് അത് നന്നായിട്ട് കൃത്യമായിട്ട് വരും. അപ്പോൾ ആ രീതിക്ക് വേണം ഇത് ചെയ്യാൻ. ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇത് നന്നായിട്ട് വരത്തില്ല. അപ്പോൾ അളവ് കൃത്യമായിട്ട് നോക്കി ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ബാറ്റർ റെഡി ആവണം. ഇപ്പം നോക്കി ഇതിൻ്റെ ഈ ഒരു കൊഴുപ്പ് നോക്കിക്കേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാവണം. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഇതിനൊന്ന് മാറ്റി വയ്ക്കുക, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി പരിപാടി. കണ്ടില്ലേ, നല്ല സെറ്റായിട്ടുണ്ട് മാവ്. ഇനി നമുക്ക് അത് മാൽപുരി ഉണ്ടാക്കാം. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമ്മളൊരു തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് മാൽപുരിയുടെ സൈസിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ.
ഓക്കെ, ഇപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമ്മളത് ഈ ഒരു തവി എടുത്തിട്ടാണ്, ഒരു കുഴിഞ്ഞ തവി എടുത്ത് ഒരു തവി അളവ് ഈ ഒരു അളവിനെടുക്കുക. ഇതിൻ്റെ മൂട് നന്നായിട്ടൊന്ന് വടിച്ചിട്ട് ഇനി ഇതുപോലെ ചെറിയ ചെറിയ സർക്കിളായിട്ട് ഇടുക. ഇപ്പോൾ വലിയ പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോന്ന് ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യം വലിയ പാത്രമാണ്, സോ അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ഒഴിക്കുന്നുണ്ട്. ഇതിൽ വേറെ പരത്തൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഒഴിച്ചാൽ മതി അല്പം. അപ്പോൾ അത് തന്നെ വട്ടത്തിലിങ്ങനെ ആയി വരും. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഒരു മഞ്ഞ കളറായിട്ട് വരുന്നിട വരെ നമ്മൾ സിമ്മിലാണ് ഇതിന് ചെയ്യുന്നത്. എണ്ണ തിളച്ചതിന് ശേഷം സിമ്മിൽ ചെയ്യുക. ഇനിയിപ്പോൾ കണ്ട് ഇതിൻ്റെ സൈഡ് ഇതുപോലെ ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിതൊരു 2 തവി വേണ്ടി വരും നമുക്കിതൊന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇത് പതുക്കെ ഇങ്ങനെ എടുത്ത് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് നന്നായിട്ട് ആ വശവും കൂടെ വേവിക്കുക. ഓക്കെ, ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും ഇത്. അപ്പോൾ ഇതിനെ നമ്മളിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെന്തു. ഇനി പതുക്കെ ഇതുപോലെ എടുക്കുക. ഒരു ചട്ടുക ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് ഈ നടുഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നടുഭാഗം പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് എക്സസ് ആയിട്ടുള്ള എണ്ണയെല്ലാം നമുക്ക് വിട്ട് കിട്ടും. നമ്മൾ അതേപോലെ കോരിയെടുത്ത് വെക്കരുത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം ഇതാണ്, നമ്മൾ ഇങ്ങനെ 2 തവി ഇങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് നടു പ്രസ് ചെയ്തിട്ട് വേണം എടുക്കാൻ. എടുത്തിട്ടൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. ഇത് മെയിനായിട്ടുള്ളൊരു പാർട്ടാണ്. സോ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. നമുക്കിനി ബാക്കിയുള്ള ബാറ്ററും കൂടെ ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് പറയുന്നത് മാല്പുരി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. വളരെ സ്വീറ്റ് അധികമാണ്. അത് ഇഷ്ടമുള്ളവർ ചെയ്യുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചത്. വേറെ ഇതിനകത്തൊന്നുമില്ല. 1 കപ്പ് മൈദയുണ്ട്, 3/4 കപ്പ് വെള്ളമുണ്ട്, കുറച്ച് ഏലക്കിട്ടുണ്ട്. പിന്നെ ഇതിന് ഇതുപോലെ ബാറ്ററാക്കി എടുത്തു, എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തു. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ ചെയ്തു വരുന്ന ക്വാണ്ടിറ്റി അധികം ഉണ്ടെങ്കിൽ നമുക്ക് ഈ കൊണ്ട് എണ്ണ കുറച്ച് കുറയും. അപ്പം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടായിക്കോളും. ഒരു വശം ആയി കഴിയുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, പറഞ്ഞ പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.